നമസ്കാരം, എൻ്റെ പേര് മുതുമുറ്റത്ത് muhammed Haneefa. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡി ബി ഡിസ്ട്രിബ്യൂഷൻ ബോക്സ്, ഒരു സിംഗിൾ ഫേസ് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഈ കാണുന്നത്. ഇതിൽ കാണുന്ന ഓരോ എം സി ബി ഇത് നമുക്ക് ഈ സ്വിച്ച് ഉപയോഗിച്ച് ഓൺ പൊസിഷനും ഓഫ് പൊസിഷനും ആക്കാൻ പറ്റും. നമുക്ക് ഇതിപ്പോൾ ഓഫ് പൊസിഷൻ, ഇത് എല്ലാം ഓൺ പൊസിഷനാണ്. ഇപ്പോൾ നമുക്ക് എല്ലാം ഓൺ പൊസിഷൻ ആയി. അതുപോലെ തന്നെ രണ്ട് എം സി ബി ഒന്നിച്ചുകൊണ്ട് ഒന്നിച്ചുകൊണ്ട് ഓഫ് പൊസിഷനും ഓഫ് ഓൺ പൊസിഷനും ആക്കാൻ പറ്റുന്ന ഒരു ഐസോ എം സി ബി പോലുള്ള രണ്ട് ബ്രേക്കർ ഒന്നിച്ചിട്ടിട്ടാണ് ഇവിടെ ഉള്ളത്. ഇതിനെ നമുക്ക് ഐസൊലേറ്റർ എന്ന് പറയാം. ഈ ഡിസ്ട്രിബ്യൂഷൻ ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ നമുക്ക് ഇവിടെ ഓരോ എം സി ബി കാണാം, അതിൻ്റെ ഇന്നും ഔട്ടും, അതുപോലെ തന്നെ ഐസൊലേറ്ററിൻ്റെ ഇന്നും ഔട്ടും. അതുപോലെ തന്നെ ഇവിടെ ഒരു ന്യൂട്രൽ ലിങ്ക് കാണാം. ന്യൂട്രൽ ലിങ്ക് ഇവിടെ നമുക്ക് ഒരു സ്ക്രൂ കാണാം. ഇവിടെ ബോഡിയുടെ നമുക്ക് ഏത് വശത്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് ഒരു എർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇവിടെ എം സി ബിയിലേക്ക് നമുക്ക് ഒരു ഫേസും ന്യൂട്രും എങ്ങനെ വരുന്നു, എവിടെ കണക്ട് ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമുക്ക് മെയിൻ സ്വിച്ചിൽ നിന്ന് വരുന്ന ഒരു ഫേസിനെ നമുക്ക് ഈ ഐസൊലേറ്ററുടെ ഇൻ വശം, താഴെ വശത്ത് നമുക്ക് കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ ന്യൂട്രും നമുക്കിവിടെ കണക്ട് ചെയ്യണം. പിന്നെ അതുപോലെ എർത്ത് നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ ഫേസും ന്യൂട്രും എർത്തും നമ്മളിപ്പോൾ നമുക്ക് ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ ബോക്സിൽ കണക്റ്റിംഗ് ആയി. ഇനി നമുക്ക് ഇതിനെ ഔട്ട് പൊസിഷൻ, ഇതിപ്പോൾ ഔട്ട് പൊസിഷനിലാണ്, ഇത് നമുക്ക് ഓഫ് പൊസിഷനിലാക്കണം. ഇതാണ് ഓഫ് പൊസിഷൻ. ഇപ്പോൾ നമുക്ക് ഇത് ഔട്ട് പൊസിഷനിലായി. ഇപ്പോൾ ഈ ഔട്ട് പൊസിഷനിലാകുമ്പോൾ ഫേസും ന്യൂട്രും നമുക്ക് ഇവിടെ ഔട്ട് പൊസിഷനിൽ നമുക്ക് ആയി. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യം, ഇപ്പം നമുക്ക് ഒരു ബെഡ്റൂമിൽ ചിലപ്പോൾ ഒരു എ സിയുടെ ആവശ്യം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ബൾബുകൾ, ട്യൂബുകൾ, അല്ലെങ്കിൽ അടുക്കളയിൽ വാഷിംഗ് മെഷീന്, പിന്നെ ഫ്രിഡ്ജ്, പിന്നെ മിക്സി, ഇപ്പം നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് കണക്ഷന് ചിലപ്പോൾ കിച്ചണിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. നമുക്ക് എവിടെയാണോ ആവശ്യം ആ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഓരോ സർക്യൂട്ടും കൊണ്ടുപോകണം. അപ്പം നമുക്ക് ഈ സർക്യൂട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ നമുക്ക് ഈ ഔട്ട് പൊസിഷനിൽ നിന്ന് എം സി ബിയിലേക്ക് എങ്ങനെ ലൈന് കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. ഇതാണ് ഔട്ട് പൊസിഷൻ. ഈ വയറ് ഈ വയറിനെ നമുക്ക് ഈ എം സിയുടെ ഇൻ വശം നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇതിലേക്ക് ലിങ്ക് ചെയ്തിട്ട് കൊണ്ടുപോകണം. അങ്ങനെ ലിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാ താഴെ ഇൻ പൊസിഷനിലും കറണ്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ പൊസിഷനിൽ ഇട്ടിട്ട് ടെസ്റ്ററിൽ നോക്കിയാൽ കറണ്ട് ഇവിടെ കാണാം. ഇത് നമുക്ക് ഓൺ പൊസിഷൻ ആക്കുമ്പോൾ നമുക്ക് ഇവിടെ കറണ്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് ഇത് ഓഫ് പൊസിഷനാണ്, ഇതാണ് ഓൺ പൊസിഷൻ. ഇപ്പോൾ ഇതെല്ലാം ഓൺ പൊസിഷനിലാണ്. അപ്പോൾ നമുക്ക് ഒരു ഐസൊലേറ്ററിൽ നിന്ന് നമുക്ക് എം സിയിലേക്ക് കറണ്ട് എങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് എം സിയുടെ ഇൻ വശം കറണ്ട് കണക്ട് ചെയ്ത് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ന്യൂട്രൽ, ഈ ന്യൂട്രലിനെ നമുക്ക് ഇവിടെ മുകളിൽ കാണുന്ന ഈ ലിങ്ക് ന്യൂട്രൽ ലിങ്കിൽ നമുക്ക് ഇത് കണക്ട് ചെയ്യണം. അപ്പോൾ ഈ നമുക്ക് ഇപ്പം ഈ എം ഡി ബിയുടെ ഉൾവശം ഉള്ള എം സി ബിയുടെ കണക്ഷൻ എങ്ങനെ വന്ന്, ഐസൊലേറ്ററിൽ എങ്ങനെ കണക്ഷൻ വന്നു, എങ്ങനെ ഔട്ട് എം സി ബിയിലേക്ക് ഈ എം സിയിലേക്ക് കൊടുത്തു, ഇപ്പോൾ അതുപോലെ തന്നെ ഔട്ട് ന്യൂട്രൽ ലിങ്കിലേക്ക് എങ്ങനെ കൊടുത്തു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് ഈ ഓരോ M C U M C ബിയുടെ ഗുണങ്ങൾ എന്താണ്, ഓരോ എം സി ബി കൊടുത്തത്, ആ എം സി ബിയുടെ ഓരോ ഗുണങ്ങളെ പറ്റിയും നമുക്ക് അടുത്ത വീഡിയോസിലേക്ക് നമുക്ക് പഠിക്കാം.